കായംകുളത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിനെത്തിയ മുഖ്യമന്ത്രി ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് വേദി വിട്ടുപോയി കാറിൽ കയറാൻ ഒരുങ്ങവേ വേദിയിൽ നിന്നും അനൗൺസ്മെന്റ് കേട്ട് തിരികെ വീണ്ടും വേദിയിലേക്ക് എത്തി. സ്റ്റേജിലെ പരിപാടി കഴിഞ്ഞ് കാറിലേക്ക് കയറുന്നതിന് മുമ്പാണ് ഇങ്ങനൊരു അനൗൺസ്മെന്റ് കേട്ടത്. അതായത് ആലപ്പുഴയിലെ ഒരു റെസിഡൻസ് അസോസിയേഷൻ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്കായി ഒരു തുക സംഭാവന ചെയ്യുന്നു എന്നാണ് പരിപാടിയുടെ അവതാരിക വേദിയിൽ വിളിച്ചു പറഞ്ഞത്. ഇത് കേട്ട ഉടനെ മുഖ്യമന്ത്രി തിരികെ വേദിയിലെത്തിയതാണ് കാണികളെ പോലും അമ്പരപ്പിച്ചത്. പിന്നാലെ കയ്യടിയോടെ അദ്ദേഹം ഈ തുക വാങ്ങിയാണ് വേദി വിട്ടത്. മുഖ്യമന്ത്രിയുടെ പെട്ടെന്നുള്ള ഈ മടങ്ങിവരവ് ജനം അന്തം വിട്ടാണ് നോക്കിക്കണ്ടത്.
നഗരസഭ മുപ്പത്തിയൊൻപതാം വാർഡിൽ എം എസ് എം കോളേജിന് പടിഞ്ഞാറ് ഭാഗത്ത് പ്രവർത്തിക്കുന്ന കോളേജ് വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ സമാഹരിച്ച മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുകയാണ്. വെസ്റ്റ് റെസിഡൻസ് അസോസിയേഷൻ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഭാരവാഹികൾ കൈമാറുകയാണ്.
മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് വാങ്ങാൻ എത്തിയ വീഡിയോ ഇപ്പോഴാകട്ടെ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതേസമയം വരണ്ട നീർച്ചാൽ പോലെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെന്ന് വേണം പറയാൻ. ഇതുവരെ അൻപത് കോടി മാത്രമേ ദുരിതാശ്വാസ നിധിയിലേക്കായിട്ടുള്ളൂ. അതിൽ തന്നെ എം എ യൂസഫ് അലി അഞ്ചു കോടി, രവിപിള്ള അഞ്ചു കോടി, സിനിമാ താരങ്ങളായിട്ടുള്ള എല്ലാവരും ചേർന്ന് അഞ്ചു കോടി മാത്രമേ ഇപ്പോൾ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയിട്ടുള്ളൂ. ബാക്കി കേരളത്തിലെ ജനങ്ങളൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് അകമഴിഞ്ഞ് സഹായിക്കാനൊന്നും താല്പര്യമില്ലാതെയുള്ള ഇരിപ്പാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയ ദുരന്തമുണ്ടായപ്പോൾ അന്ന് സഹായിച്ച മലയാളികൾക്കൊന്നും തന്നെ ഇന്ന് ഒരാവേശവും കാണുന്നില്ല എന്നത് തന്നെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം പൊതുജനങ്ങൾക്ക് ഇതൊരു ആവേശമാകാൻ അല്ലെങ്കിൽ ഒരു അലർട്ടാകുന്നതിലേക്ക് വേണ്ടി ജനകീയമാക്കുകയാണ് ഇപ്പോൾ ദുരിതാശ്വാസ നിധി എന്നുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ പരിപാടിയിൽ ഒരു ചെറിയ തുകയാണെങ്കിൽ കൂടി എല്ലാവരും വളരെ ആവേശത്തിൽ പ്രളയ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറണമെന്ന് തന്നെയാണ് മുഖ്യൻ ഇപ്പോൾ തിരിച്ചും, അതായത് മടങ്ങി വന്ന് ഈ ഒരു ഫണ്ട് കൈമാറിയതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. അതായത് വയനാടിന്റെ റീബിൽഡിന് വേണ്ടി ഇനിയും ഫണ്ടുകൾ ഒരുപാട് ആവശ്യമാണ്. പക്ഷേ ജനങ്ങൾ ആരും തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് നൽകുന്നില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇപ്പോഴും അൻപത് കോടിയോളം മാത്രമേ അടുപ്പിച്ചെത്തിയിട്ടുള്ളൂ. ഇനിയും ഫണ്ടെല്ലാം കിട്ടേണ്ടതായിട്ടുണ്ട്. വയനാടിനെ ഒന്ന് റീബിൽഡ് ചെയ്യണമെങ്കിൽ തന്നെ വൻ തുകയാണ് ഇവിടെ വേണ്ടത്. പക്ഷേ ആരും തന്നെ ഈ തുക ഇപ്പോൾ പൊതുജനങ്ങൾ ആരും തന്നെ ഈ തുക ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടാൻ കൂട്ടാക്കാതിരിക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ പൊതുജന മധ്യത്തിൽ വേദി വിട്ടിറങ്ങിയ മുഖ്യമന്ത്രി തിരികെ വന്ന ഇത്തരത്തിലൊരു ഫണ്ട് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, ചെറിയ തുകയാണെങ്കിൽ കൂടി ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യണം എന്ന് തന്നെയാണ് ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങുമ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.